സക്കാത്തിനെ കുറിച്ച് നമുക്കറിയാം. നോക്കൂ, തൻ്റെ സമ്പത്തിന്റെ നിശ്ചിത ഓഹരി ഔദാര്യമായി കൊടുക്കുന്നു എന്നല്ല മതം പഠിപ്പിച്ചത്. വഫി അംവാലിഹിം ഹഖ്ഖും മഅലൂം എന്നാണ്. ഉറച്ച വ്യക്തമായ ഒരവകാശമാണ്, പാവപ്പെട്ടവന്റെ അവകാശമുണ്ട്. ഒരാളുടെ ബാങ്കിൽ പണമുണ്ട്, ബാലൻസ് ഉണ്ട്, അയാളുടെ ആ പണത്തിന്റെ 2.5% പാവപ്പെട്ടവന്റെ അവകാശമാണ്. എല്ലാ വർഷവും അയാൾ അത് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഒരു കച്ചവടക്കാരൻ, അയാൾ ഒരു വർഷം കഴിയുമ്പോൾ തൻ്റെ കടയിലുള്ള മുഴുവൻ വസ്തുക്കളുടെയും സ്റ്റോക്കെടുപ്പ് നടത്തി അതിൻ്റെ വില നിശ്ചയിച്ച് മാർക്കറ്റ് വില കണക്കാക്കി കഴിഞ്ഞൊരു വർഷത്തെ ലാഭം എത്രയുണ്ടായി, ആ ലാഭത്തിന്റെയും നിലവിൽ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരു വർഷം തികഞ്ഞ് ഇരിക്കുന്ന കച്ചവടത്തിലെ മറ്റു വസ്തുക്കളുടെയും മുഴുവൻ വസ്തുക്കളുടെയും വില കണക്കാക്കി അതിന്റെ 2.5% പാവപ്പെട്ടവർക്ക് നിർബന്ധമായും കൊടുക്കണമെന്ന് പറയുന്ന ഒരു മതം, ഒരു വിശ്വാസം ലോകത്തിന്റെ മുന്നിൽ എന്തുമാത്രം വലിയ നന്മയാണ്. അത് കച്ചവടക്കാരും പിന്നെ ബാങ്ക് ബാലൻസ് ഉള്ള അല്ലെങ്കിൽ സാമ്പത്തികമായ മാസം വരുമാനം കിട്ടുന്ന, വാടകയിലൂടെ സാലറിയിലൂടെ വരുമാനം കിട്ടുന്ന ആളുകൾ മാത്രമല്ല, ബാങ്കിൽ നിക്ഷേപം സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ മാത്രമല്ല, സ്വർണമുണ്ട് ആഭരണമായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് സ്വർണമുണ്ട്, വെള്ളിയുണ്ട്, അതിന്റെ 2.5% ഒരു നിശ്ചിത അളവുണ്ടെങ്കിൽ 85 ഗ്രാം സ്വർണം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ, അതിന് മുകളിലുണ്ടെങ്കിൽ, അതോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ ആകെ സ്വർണത്തിന്റെ 2.5% പാവപ്പെട്ടവന്റെ അവകാശമാണ്. ഈ നാട്ടിലെ മുസ്ലിങ്ങൾ ഓരോ വർഷവും അത് കൊടുത്തോണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കൃഷി, ഓരോ തവണ കൃഷി വിളവെടുക്കുമ്പോഴും അതിന്റെ നിസ്വാബത്തിയാൽ നിശ്ചിത അളവുണ്ടെങ്കിൽ അതിന്റെ 20% ഇവിടുത്തെ പാവപ്പെട്ടവന് കൊടുക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കാലി സമ്പത്തുള്ള ആളുകൾ 30 പശു ഉണ്ടെങ്കിൽ അയാള് അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. അപ്പോ ഇവിടെ ഈ നാട് മൊത്തം നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വീട്, ഭക്ഷണം, വസ്ത്രം, ചികിത്സ, ഇങ്ങനെ വിദ്യാഭ്യാസം, പല പല പ്രശ്നങ്ങൾ, വീട് റിപ്പയറിങ്, അങ്ങനെ പല പല കാര്യങ്ങൾ അതിവിടെ നടന്നു പോകുന്ന യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്ന വലിയ ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോ ഒരാശയത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ മതം എന്ന ഒരു സംവിധാനം ഒരു ഭാഗത്ത് നിൽക്കുന്നു, മതരാഹിത്യവും നിരീശ്വരവാദവും മറുഭാഗത്ത് നിൽക്കുന്നു. ഇത് രണ്ടുമാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ മതം അതിലെ ഓരോ വിശ്വാസിയോടും അയാൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവരോട് നിർബന്ധമായും വർഷത്തിലൊരു തവണ അല്ലെങ്കിൽ കൃഷിയാണെങ്കിൽ വിളവെടുക്കുന്ന സമയത്ത് ഇത്ര അളവ് അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂർവകാല സമൂഹങ്ങൾ പലതും എടുത്തു പരിശോധിച്ചാൽ പല പ്രദേശങ്ങളിൽ നിന്നും സക്കാത്തിന്റെ സമ്പത്തായി ശേഖരിക്കപ്പെട്ടത് അത് പൊതുഖജനാവിലേക്ക് വരുമ്പോൾ ഭരണാധികാരികൾ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുള്ളയെ പോലെയുള്ള ഭരണാധികാരികൾ എന്താ നിങ്ങളുടെ നാട്ടിലെ സമ്പത്ത് അവിടെ വിതരണം ചെയ്യാത്തെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സക്കാത്ത് സ്വീകരിക്കാൻ ആളില്ല എന്ന് പറയാൻ മാത്രം വലിയ സാമൂഹികമായ ഒരു വലിയ പുരോഗതി, ഒരു സമൂഹത്തിന്റെ സാമ്പത്തികമായ ഒരു വലിയ മുന്നേറ്റം അതിവിടെ യാഥാർത്ഥ്യമായി ചരിത്രത്തിൽ നമ്മുടെ മുന്നിൽ അതിന്റെ ഉദാഹരണങ്ങളുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുമെന്നാണ്.